Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചായക്കപ്പൊക്കെ വലിച്ചെറിഞ്ഞിട്ട് നിൽക്കുന്ന ചന്ദ്രമതിയോട് നിനക്ക് എന്താ പറ്റിയതെന്ന് രവിയേട്ടൻ ചോദിച്ചു. അപ്പം നിങ്ങളൊക്കെ പറഞ്ഞില്ലേ എനിക്ക് ഭ്രാന്താണെന്ന്, എനിക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണെന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ നിന്ന് ഉറങ്ങി തുള്ളുമ്പോൾ ആ കുറച്ച് നാളായിട്ടുള്ള എൻ്റെ സംശയം മാറിയെന്നും പറഞ്ഞു സച്ചി അങ്ങോട്ടേക്ക് വരുവാട്ടോ. അതേടാ, ഈ വീട്ടിലെല്ലാവർക്കും അസുഖം, നീ എല്ലാവരും ആശുപത്രിയിലാക്കടാ എന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. എന്നിട്ട് നീ നിന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കാൻ ചന്ദ്രമതി പറയുന്നു സച്ചിയോട്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. അപ്പം നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കുന്നതെന്ന് രവിയേട്ടൻ ചോദിച്ചു. ഈ വീട്ടിൽ നടക്കുന്നതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ എനിക്ക് വയ്യ എന്നും പറഞ്ഞതേ അവിടെ നിന്ന് ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്രുതി അന്നേരം ഇങ്ങനെ നോക്കുക കേട്ടോ, എന്താ സംഭവം എന്ന്. വീട്ടിലേക്ക് വരേണ്ടിയിരുന്ന മഹാലക്ഷ്മിയെ ഒരിടത്ത് അടച്ചു വെച്ചു എന്നും ഇവിടെ ഉണ്ടായിരുന്ന മഹാലക്ഷ്മിയെ അമ്മ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. 10 പൈസയ്ക്ക് പ്രയോജനം ഇല്ലാത്തവള് ഇവിടെ സന്തോഷത്തോടെ ആടി തിമർക്കുകയാണെന്നും പറഞ്ഞ് അങ്ങനെ കിടന്ന് പറയും. അപ്പോഴേക്കും രവിയേട്ടനും സച്ചിയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ, രേവതിയെ കൊള്ളിച്ചാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പൊ പണമുള്ളവരെയാണോ നീ മഹാലക്ഷ്മി എന്ന് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു അച്ഛൻ. ഒരു വീട്ടിലെ സമാധാനവും സന്തോഷവും കാത്തു സൂക്ഷിച്ച് ഒരുമയോടെ കൊണ്ടുപോകുന്നതിലാണ് വന്ന കയറിയ പെണ്ണിന്റെ മിടുക്കിരിക്കുന്നതെന്ന് രവിയേട്ടൻ പറയുക. അങ്ങനെ വരുമ്പോൾ ഈ വീട്ടിലെ മഹാലക്ഷ്മി എങ്ങും പോയിട്ടില്ല, ഇവിടെ തന്നെ നിപ്പുണ്ടെന്ന് രവിയേട്ടൻ പറയുക. അപ്പോഴേക്കും ചന്ദ്ര പുച്ഛത്തോടെ ഇങ്ങനെ നോക്കുന്നു, നിപ്പുണ്ടോ നിപ്പുണ്ടോ എന്നും പറഞ്ഞു. അപ്പോൾ അച്ഛാ, ദേ നമ്മുടെ വീടിന്റെ അടുത്ത് പൂക്കട വെച്ചിരിക്കുന്നതല്ലേ ഈ വീട്ടിലെ മഹാലക്ഷ്മി? അതേടാ, അത് നിന്റെ അമ്മയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോടാന്ന് രവിയേട്ടൻ അന്നേരം അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞു. അതും ചന്ദ്രമതിക്ക് ദഹിച്ചില്ല. ശ്രുതി അന്നേരത്തേനും അപ്പനെയും മോനെയും ഇങ്ങനെ തുറച്ച് നോക്കാം. ഈ വീട്ടിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്, നീ രേവതിയെ പറയാത്ത വാക്കുകളുണ്ടോ? എത്രമാത്രം കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, വഴക്ക് നീ പറഞ്ഞിട്ടുണ്ട് അതിനെ. എന്നിട്ടും ഇവൾ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്, നമ്മളോട് പറയാതെ അവൾ അവളുടെ വീട്ടിലേക്ക് ഇന്ന് വരെ പോയിട്ടില്ല എന്ന കാര്യങ്ങളും പറയുക രവിയേട്ടൻ. എന്നാൽ ശ്രീകാന്തിന്റെ ഭാര്യ നമ്മളോട് മര്യാദ കാണിച്ചിട്ടുണ്ടോ? പറഞ്ഞ വാക്ക് കേൾക്കാതെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയില്ലേന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെ മര്യാദ കാണിക്കും? ഇവൻ ചെയ്തത് വെച്ച് നോക്കിയാ ഏത് പെണ്ണായാലും ഈ വീട്ടുപടിയിൽ കാല് കുത്തത്തില്ല എന്ന് പറയുമ്പോ വീട്ടുപടിയിൽ കാല് കുത്തണ്ട, പടി ചവിട്ടാതെ ചാടിക്കിടന്നകത്തേക്ക് വരാൻ പറ അവളോടെന്ന് സച്ചി ചന്ദ്രമതിയോട് പറഞ്ഞു. എടാ, നീ ഈ ഫംഗ്ഷൻ വന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു എന്ന് ശ്രുതി. നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഈ അച്ഛനെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് പറഞ്ഞ ശ്രുതി പറയുമ്പോ ഞാനെന്താടാ ചെയ്തതെന്ന് ചോദിച്ചു രവിയേട്ടൻ. ഇവൻ ഫംഗ്ഷന് വരുന്നില്ലെങ്കിൽ ഞാനും വരുന്നില്ല എന്ന് അച്ഛൻ പറഞ്ഞില്ലേ എന്ന് ശ്രുതി ചോദിക്കുക. ഇവൻ അവിടെ വരാൻ കാരണം തന്നെ അച്ഛനല്ലേ, ഇവൻ അവിടെ പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ടല്ലേ രണ്ടുപേരും വർഷയുടെ വീട്ടിലേക്ക് പോയതെന്നൊക്കെ ചോദിച്ച് ശ്രുതി അച്ഛനെ കുറ്റപ്പെടുത്തുന്നു. അത് കേട്ടപ്പോ സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. അപ്പൊ രവിയേട്ടൻ അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലടാ, വലിയ വീട്ടിലെ പെണ്ണാ വർഷ, ഈ വീട് തേടി വന്ന മഹാലക്ഷ്മി അവള്, ഇനി ഈ വീട്ടിലേക്ക് ഒരിക്കലും വരില്ല എന്ന് പോലും പറഞ്ഞു അവള്. മറ്റൊരു വശത്ത് വീട്ടിലേക്ക് വരാനിറങ്ങിയ കുബേരനെ ജയിലിലും അടച്ചെന്നൊക്കെ പറയുമ്പം പൗഡറാട്ടത്തി നിങ്ങളുടെ അച്ഛൻ്റെ പേരെന്താ, കുബേരൻ എന്നാണോ എന്ന് സച്ചി ചോദിക്കുക. അല്ല, എനിക്കറിയില്ലായിരുന്നു കേട്ടോ. അപ്പൊ രേവതി സച്ചി പറഞ്ഞു കേട്ടിട്ട് ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും കുനിച്ച് നിൽക്കാം. അപ്പൊ ഈ വീട്ടിൽ വേണ്ടവരിവിടെ ഇല്ല, വേണ്ടാത്തവരൊക്കെ ഉണ്ട്. അതും പറഞ്ഞായി പിന്നെ ചന്ദ്രമതിയുടെ കുത്ത്. അമ്മ ഈ കുത്തി പറയുന്നത് തന്നെയല്ലേ എന്ന് രേവതി ചോദിക്കുമ്പോൾ നിന്നെ തന്നെയാണ് ഞാൻ പറഞ്ഞത്, പറഞ്ഞാ നീ എന്നെ എന്ത് ചെയ്യുമെന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കുക. പിന്നെ വർഷ ഈ വീട് വിട്ടുപോകാൻ കാരണക്കാരി നീയാണെന്ന് പറയുമ്പോൾ ഇത് നല്ല കഥയായി പോയല്ലോ. അവൾ ദേഷ്യപ്പെട്ടു പോയതിന് ഞാനെന്ത് പഴിച്ചു എന്ന് രേവതി അന്നേരം ചന്ദ്രയോട് ചോദിച്ചു. ഇവനെ ചാവി കൊടുത്ത് വിട്ട് ഈ പ്രശ്നങ്ങൾ മുഴുവനും ഉണ്ടാക്കിയത് നീയല്ലേ എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിക്കും കേട്ടോ. ഇത് കേട്ട് രേവതി അന്തം വിട്ട് നിൽക്കാം. നീ ആ മുറിയിൽ പോയി വർഷയുടെ ചെയിൻ എടുത്തില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമായിരുന്നു. ഞാൻ വർഷയെ വിളിക്കാനായിട്ടാ മുറിയിലോട്ട് പോയത്. ഞാൻ ചെയിൻ മോഷ്ടിച്ചതുപോലെയാണല്ലോ അമ്മ ഈ പറയുന്നത്. അപ്പൊ ആർക്കറിയാം നീ എന്തിനാ മുറിയിലേക്ക് പോയതെന്ന്. ഇനി നീ പോകുന്നത് എന്തായാലും ഞാൻ കണ്ടതല്ലല്ലോ. അപ്പൊ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ മിണ്ടാതിരിക്കാൻ പറഞ്ഞു സച്ചി ചന്ദ്രമതിയോട്. കാണാത്ത കാര്യം നിങ്ങൾ പറയാൻ നിൽക്കരുത്. ഇതേ കാര്യം പറഞ്ഞ മധുസൂദനൻ എൻ്റെ ഇത് വാങ്ങിച്ചത്. വലിയവരോടും മര്യാദയ്ക്ക് പെരുമാറാൻ നീ ആദ്യം പഠിക്കാൻ പറയുമ്പോൾ വലിയവരോട് ആദ്യം മര്യാദയ്ക്ക് നടക്കാൻ പറയാൻ പറഞ്ഞു സച്ചിയെ. മറ്റുള്ളവർ മര്യാദ കാണിക്കണമെങ്കിൽ അതുപോലെ പെരുമാറണം. ബഹുമാനം എന്തായാലും ചുമ്മാതെ ഒന്നും ആരും കൊണ്ട് തരത്തില്ല. നമ്മളുടെ സ്വഭാവ ഗുണത്തിനനുസരിച്ചായിരിക്കും നമുക്ക് കിട്ടുന്നത്. നീ ഈ കുടുംബത്തിന്റെ വില കളഞ്ഞു, അന്തസ് കളഞ്ഞു, ആ രീതിയിലാണ് നീ അവിടെ പെരുമാറിയതെന്നൊക്കെ ചന്ദ്ര പറയുമ്പോൾ, ചന്ദ്ര കഴിഞ്ഞു പോയതൊക്കെ എന്തിനാ നീ വീണ്ടും വീണ്ടും കുത്തിപ്പൊക്കുന്നത്? ഈ വീട്ടിൽ ആരെയും സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിക്കത്തില്ലേ നീ എന്ന് രവിയേട്ടൻ ചോദിക്കുമ്പം, ഞാനാണ് ഈ വീട്ടിലെ സമാധാനം കളയുന്നത്, ആരാ ഇവിടുത്തെ സമാധാനവും സന്തോഷവും കളയുന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ? എല്ലാം കളയുന്നത് നിങ്ങൾ കൊണ്ടുവന്ന് ഈ മരുമകളാണെന്നും എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങണം, എന്നിട്ട് ഇവൾക്ക് മഹാറാണിയെ പോലെ ഇവിടെ വാഴണമെന്നൊക്കെ പറയുമ്പം എനിക്ക് റാണിയാവാനും ആഗ്രഹമില്ല, മന്ത്രിയാവാനും ആഗ്രഹമില്ല, ചുമ്മാ എന്തിനാ എല്ലാം എൻ്റെ തലയിൽ ഇങ്ങനെ കെട്ടിവെക്കുന്നതെന്ന് രേവതി അന്നേരം ചോദിച്ചു. ഈ വീട്ടിലെല്ലാവരും സന്തോഷത്തോടെ ഒരുമിച്ച് കഴിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നെന്ന് രേവതി പറയുമ്പോൾ, ആര്, നീയോ? നീ ആഗ്രഹിക്കുന്നോ? ചുമ്മാ അഭിനയിക്കാതെ പോടി എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മയെ പോലെ അഭിനയിക്കാൻ അറിയില്ല അമ്മേ, വർഷ വരാത്തതിൽ എനിക്കും വിഷമമുണ്ടെന്ന് പറയുമ്പോൾ നീ പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണം. അവള് വരാത്തത് കൊണ്ട് നീ സന്തോഷിക്കുകയല്ലേടി എന്ന് ചന്ദ്രമതി രേവതിയോട് ചോദിച്ചു. എനിക്ക് മാത്രമേ ഉള്ളൂ ഇവിടെ വിഷമം. വിഷമമുള്ളത് കൊണ്ട് അമ്മ എന്താ ചെയ്തേ? പറ, അമ്മ ചെയ്തതെന്ന് പറയാൻ പറഞ്ഞു രേവതി. വർഷ ഈ വീട്ടിലേക്ക് വരുത്താൻ അമ്മ എന്താ ചെയ്തതെന്ന് പറയാൻ പറഞ്ഞു രേവതി. അപ്പോ ചന്ദ്രമതിക്ക് മിണ്ടാട്ടമില്ല. ചുമ്മാ ഇവിടെ ഇരുന്ന് ഒരു ഫോൺ ചെയ്ത് കാണും, വേറെ ഒന്നും അമ്മ ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ടോ? എന്നാ ഞാൻ ചെന്ന് വർഷയെ നേരിട്ട് കണ്ടിരുന്നു എന്നുള്ള കാര്യം രേവതി പറയാം. അപ്പോഴാണ് എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കുന്നത്, ഇപ്പോഴെല്ലാവരും അറിയുന്നത്. അപ്പൊ മോൾ അവളെ ചെന്ന് കണ്ട് സംസാരിച്ചോന്നു അച്ഛൻ ചോദിക്കുമ്പോൾ, സംസാരിച്ചിരുന്നു അച്ഛാ, ഞാൻ വർഷയെ കാണാൻ പോയി. വർഷയെ വീട്ടിൽ വരാത്തതിന്റെ വിഷമത്തിലായിരുന്നു ഞാൻ, അതുകൊണ്ട് ഞാൻ അവളെ നേരിട്ട് കണ്ട് സംസാരിച്ചുവെന്നും പിന്നെ വീട്ടിലേക്ക് വരാൻ അവളോട് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളും രേവതി പറയുമ്പോൾ തള്ളച്ചി ഇങ്ങനെ തലയും കനിച്ച് നാറി നാണം കെട്ടിങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. മർമ്മത്തിനിട്ട് തന്നെയാണ് രേവതി കൊടുത്തത്. മണ്ഡപത്തിൽ എന്താ ശരിക്കും നടന്നതെന്ന് ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തു എന്ന കാര്യങ്ങളും നമ്മുടെ രേവതി പറയാം. ഉറപ്പായിട്ടും അവൾ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് വരുമെന്ന കാര്യവും രേവതി പറയുമ്പോൾ, കേട്ടല്ലോ നീ, കേട്ടില്ലേ ചന്ദ്രേ, ഇവിടെ ഇരുന്ന് ഓരോന്ന് പുലമ്പി നീ രേവതിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണെന്നും നീ ഇതിനൊക്കെ അനുഭവിക്കും ചന്ദ്രേ.
എന്നാൽ രേവതി ചെന്ന് വർഷയെ നേരിട്ട് കണ്ടിട്ട് ഇവിടേക്ക് വരാൻ പറഞ്ഞെന്ന് പറയുമ്പം ഇവള് ചെന്ന് അവളോട് എന്തൊക്കെയാ പറഞ്ഞതെന്ന് ആർക്കറിയാവുന്ന ചന്ദ്ര. അപ്പം നിന്നെയൊന്നും പറഞ്ഞു മനസ്സിലാക്കി തരാൻ കഴിയില്ലടി, ആര് വിചാരിച്ചാലും നിന്നെ തിരുത്താനും കഴിയില്ല എന്ന് ചന്ദ്രമതിയോട് രവിയേട്ടൻ പറയുമ്പോൾ ഒരു കാര്യമില്ലാണ്ട് കുറ്റപ്പെടുത്തും. ഇപ്പൊ തന്നെ രേവതി പറഞ്ഞത് കേട്ടില്ലേ? അച്ഛാ ഇതൊക്കെ കേട്ടിട്ട് എങ്ങനെ ചുമ്മാതിരിക്കും? എന്താടാ വർഷയുടെ അച്ഛനെ അടിച്ചതുപോലെ നിനക്ക് എന്നെയും അടിക്കാൻ തോന്നുന്നുണ്ടോടാ? ഇനി അത് മാത്രമാടാ ബാക്കിയുള്ളൂ, അടിക്കണോ എന്നെന്ന് പറഞ്ഞ് ചന്ദ്ര അങ്ങ് ചെല്ലുക. രവിയേട്ടാ നിങ്ങളുടെ പുത്രനോട് എന്നെ അടിക്കാൻ പറ എന്ന് പറയുമ്പോൾ അതെ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, അത്രമാത്രം അധപതിച്ചവനല്ല ഞാൻ എന്ന് കരുതി രേവതിയെ പറയുന്നത് കേട്ടിട്ട് ഞാൻ മിണ്ടാതിരിക്കുമെന്ന് കരുതണ്ടാന്ന് പറഞ്ഞു സച്ചി. ആന്റി ചിലർ ചെയ്ത തെറ്റ് ഒരിക്കലും അംഗീകരിക്കില്ല, ആന്റി എന്തിനാ വെറുതെ സംസാരിച്ച് ആന്റിയുടെ എനർജി വേസ്റ്റ് ചെയ്യുന്നത് വിട്ടേക്കെന്ന് ശ്രുതി പറയുമ്പോൾ പൗഡറേട്ടത്തി നീ എന്തിനാ ആവശ്യമില്ലാത്ത ഇതിൽ കയറി സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ ആന്റിയോടല്ലേ പറഞ്ഞത്, ആന്റിയോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഞാൻ ഇടപെടുന്നതെന്ന് ശ്രുതി. നിന്നെ പോലെ ആന്റിയോട് ഇഷ്ടമല്ലാത്തവളല്ല ഞാനെന്ന് പറഞ്ഞ് വലിയ ആളാകുമ്പോൾ പൗഡറേട്ടത്തി ഈ ഇഷ്ടത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥത ഉണ്ടോ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ചില കാര്യങ്ങളിൽ ഇവരെ സോപ്പിട്ട് നിർത്താൻ വേണ്ടിയിട്ടല്ലേ ഈ ഇഷ്ടമെന്ന് സച്ചി ചോദിക്കുമ്പോൾ ചന്ദ്രൻ ഇങ്ങനെ ഉണ്ടക്കണ്ണും വീഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക. അപ്പൊ രവിയേട്ടനും ഇങ്ങനെ നോക്കുക. ഈ നീ മുഖം മൂടിയിട്ട് നിൽക്കുന്ന ആളല്ലേ എന്ന് സച്ചി ചോദിച്ചു. അത് അഴിഞ്ഞു വീഴുമെന്നുള്ള പേടി നിനക്ക് കാണുമല്ലോ അല്ലേ? അപ്പൊ ആരാടാ മുഖം മൂടിയിട്ട് നിൽക്കുന്നത്? ദേ വായി തോന്നുന്നത് വിളിച്ചു പറയരുതെന്ന് പറഞ്ഞു ശ്രുതി. നിന്റെ ഭാര്യയുടെ ജോലി ഇത് തന്നെയല്ലേടാ, ഒറിജിനൽ മുഖം മേക്കപ്പിട്ട് മറിച്ച് വേറൊരു കള്ളമുഖം ഉണ്ടാക്കുന്നതല്ലേ എന്ന് സച്ചി ചോദിച്ചു. ഇതല്ലേ നിന്റെ ഭാര്യയുടെ ജോലി? അവിടെ സ്വഭാവം അത് തന്നെയല്ലേടാന്ന് ചോദിക്കുമ്പോ നിർത്തടാ, നീ വെറുതെ അനാവശ്യം പറയരുത്, ഇവളെ പറ്റി വേണ്ടാത്ത പറഞ്ഞല്ലോ നിന്നെ ഞാനെന്ന് പറഞ്ഞു ശ്രുതി തല്ലാൻ ചെല്ലുമ്പോ ശ്രുതി വേണ്ട വിട്ടേക്കാൻ പറഞ്ഞു ശ്രുതി ഔദാര്യം പോലെ. ആ സമയത്ത് ഇവന് നല്ലത് പറയാനൊന്നും അറിയില്ലല്ലോ, മര്യാദയില്ലാത്തവൻ, ഇവന്റെ കൈ അങ്ങ് മാത്രം അറിയുള്ളൂ എന്നും ഇവന്റെ റേഞ്ചിലേക്ക് നമ്മളെന്തിനു താഴണം, വിട്ടേക്ക് എന്നും പറഞ്ഞ് ശ്രുതി വലിയ ആള് കളിക്കുമ്പോ നിങ്ങളുടെ രണ്ടുപേരുടെ റേഞ്ച് എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതിനപ്പുറം താഴാൻ ആർക്കും ആവത്തില്ല എന്ന് ശ്രുതി അന്നേരം സച്ചി അന്നേരം ശ്രുതിയോടും ശ്രുതിയോടും പറഞ്ഞു. മിണ്ടാതിരിക്കുന്നതാ നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ലത്, കള്ളനും കള്ളിയും എന്ന് നമ്മുടെ സച്ചി പറയുമ്പം കേട്ടില്ലേ ഇവനിരിക്കുന്ന വീട്ടില് ഞങ്ങൾ എങ്ങനെ കഴിയുമെന്ന് ശ്രുതി ചോദിക്കാം. ബുദ്ധിമുട്ടുള്ള കാര്യം അത്. വർഷയുടെ അടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നുണ്ട് അങ്കിളെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ രവിയേട്ടനോട് പറയുമ്പോ നമ്മുടെ സച്ചി ഇങ്ങനെ ഇവളെ തന്നെ തുറിച്ചു നോക്കി ഇങ്ങനെ നിൽക്കുക. കള്ളത്തരം പൊളിയുന്നുള്ള പേടിയിൽ ശ്രുതി അകത്തേക്ക് അങ്ങ് കയറിപ്പോയി. പിന്നാലെ വാല് പോലെ ശ്രുതിയും കയറിപ്പോയി. അപ്പോഴത്തേക്കും ചന്ദ്ര അയ്യോ മോള് പോവുമോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൽക്കുക. കേട്ടില്ലേ അവള് പറഞ്ഞത്? ഇവര് കാരണം ഓരോരുത്തരായി ഈ വീട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇവർക്ക് രണ്ടുപേർക്കും ഇവിടെ സന്തോഷത്തോടെ കഴിയണം. അത് എനിക്ക് ജീവനുള്ളിടത്തോളം കാലം നടക്കില്ല എന്നും പറഞ്ഞ ചന്ദ്ര നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ സച്ചിയെ വെല്ലുവിളിക്കുന്നേ. അത് പറഞ്ഞ് ചന്ദ്രമതി അകത്തേക്ക് കയറിപ്പോയി, രേവതി അകത്തേക്ക് കയറിപ്പോയി, സച്ചി അവിടെ നിന്ന് പോയി. രവിയേട്ടൻ അവിടെ ഇങ്ങനെ സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ മുറിയിൽ ചെന്ന് നമ്മുടെ രേവതി ഡ്രസ്സ് മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചി അങ്ങോട്ടേക്ക് ചെന്നു. നിന്റെ ജോലി ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ആ കഴിഞ്ഞോണ്ടിരിക്കുക സച്ചിയേട്ടാ എന്ന് രേവതി പറയുമ്പോൾ സച്ചി ചെന്ന് അടുത്തിരുന്നു. നീ ഒരു സമാധാന പറവയാവാൻ നോക്കുന്നുണ്ടല്ലേ? അപ്പൊ ചുറ്റി വിളക്കാത്ത കാര്യം എന്താന്ന് വെച്ചാൽ പറ സച്ചിയേട്ടാന്ന് രേവതിയോട്. അന്നേരം നീ എന്തിനാ അവളെ കാണാൻ പോയത്? ആരെ കാണാൻ പോയ കാര്യം ഈ ചോദിക്കുന്നേ?
നിന്നോട് വർഷയെ കാണാൻ പോയ കാര്യത്തെ പറ്റിയാ. എന്തിനാ സച്ചേട്ടൻ ശ്രീകാന്തിനെ കാണാൻ പോയേ? അവനെ കാണാൻ പോകുന്ന കാര്യം സച്ചേട്ടൻ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനിയനെ കാണാൻ പോകുന്നത് നിന്നോട് എന്തിനാ പറയുന്നതെന്ന് സച്ചി ചോദിക്കുമ്പം വർഷ എനിക്ക് എൻ്റെ അനിയത്തിയെ പോലെയാണ്, എൻ്റെ അനിയത്തെ കാണാൻ പോകുന്നത് സച്ചേട്ടനോട് എന്തിനാ ഞാൻ പറയുന്നതെന്ന് രേവതി തിരിച്ചു ചോദിച്ചു. ഒരനിയത്തെ വന്നിരിക്കുന്നു, അവള് കാരണമാ ശ്രീകാന്ത് ഇവിടേക്ക് വരാതെ റെസ്റ്റോറൻറ്റിൽ ചെറിയൊരു മുറി കിടക്കുന്നതെന്ന് പറയുമ്പോൾ അവനോട് ആരെങ്കിലും അവിടെ പോയി കിടക്കാനായിട്ട് പറഞ്ഞായിരുന്നോ? വർഷയും അവനോട് പോയി കിടക്കാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിനാ വെറുതെ അവളെ കുറ്റം പറയുന്നേ? അതിൻ്റെ ആവശ്യം എന്താ? അവൾ അവളുടെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ സുഖമായിട്ട് കഴിയുകയാണെന്നും അവൾ ഇവിടേക്ക് വരാത്തത് കൊണ്ടാണ് ശ്രീകാന്ത് വരാത്തതെന്ന് സച്ചി അന്നേരം പറഞ്ഞു. നീ അവളെ പോയി കണ്ട് സംസാരിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഇവിടേക്ക് വരാത്തത് കൊണ്ട് അച്ഛന് നല്ല വിഷമമുണ്ടെന്നും അതുകൊണ്ടാണ് ഞാൻ വർഷയെ ചെന്ന് കണ്ടതും സംസാരിച്ചതും എന്നുള്ള കാര്യം രേവതി ഇങ്ങനെ സച്ചിയോടെ നേരം പറഞ്ഞു. അച്ഛൻ്റെ കാര്യം ഓർത്തിട്ടാണ് ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ടതെന്ന് പറഞ്ഞപ്പം അവർ രണ്ടുപേരും പോയതോടെ വീട്ടിലെ സന്തോഷവും അതോടുകൂടി അങ്ങ് പോയി. അച്ഛനെ പോലെ തന്നെ അമ്മയ്ക്കും നല്ല വിഷമമുണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ രേവതി പറയാം. അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക അവരെന്ന് പറഞ്ഞപ്പം ആ പെണ്ണ് വന്നില്ലെങ്കിലേ പിടിച്ച പുളിങ്കൊമ്പ് കൈവിട്ട് പോകുമെന്നുള്ളൊരു പേടി അമ്മയ്ക്ക്, അതിനപ്പുറം വേറൊന്നും ഇല്ലാന്ന കാര്യം നമ്മുടെ സച്ചി പറഞ്ഞു. എന്തൊക്കെയാ നിന്നെ അമ്മ പറയുന്നത്? എന്നെ എന്ത് വേണമെങ്കിലും അമ്മ പറഞ്ഞോട്ടെ സച്ചേട്ടാ, അമ്മയുടെ ക്യാരക്ടർ അങ്ങനെ ആര് വിചാരിച്ചാലും മാറ്റാനൊന്നും പറ്റുന്നതല്ലല്ലോ. പിന്നെന്താന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ സച്ചിയോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ തൻ്റെ ജോലികളൊക്കെ ആയിട്ട് ഇങ്ങനെ പുളിങ്കൊമ്പ് വിട്ടു പോകുന്നുള്ള പേടി മാത്രമല്ല, ശ്രീകാന്ത് തിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ നല്ല വിഷമവും അമ്മയ്ക്കുണ്ടെന്നും വിഷമം ഇല്ലാതിരിക്കുമോ എന്നൊക്കെ രേവതി ചോദിക്കാം. പെറ്റ അമ്മയല്ലേ, കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? നാളെ നമുക്കൊരു പയ്യൻ പിറന്നാ എന്ന് പറഞ്ഞപ്പോഴേക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നീ ഇപ്പൊ എന്താ പറഞ്ഞേന്ന് ചോദിച്ചു. പയ്യൻ പിറക്കുമെന്നോ? നീ എന്തേ പറയുന്നേ? അപ്പോഴത്തേക്കും സച്ചിയുടെ ഒച്ചയൊക്കെ അങ്ങ് പോയി. ഒച്ച വാ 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 എന്ന് പറഞ്ഞോണ്ടാ പറയുന്നത് കേട്ടോ. എന്താ സച്ചിയേട്ടാ, ഏതോ തകരാറിലായ റേഡിയോ ആണോ? ശബ്ദമൊക്കെ ശരിക്കും പുറത്തു വരുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും അതെ, എന്താ നീ പറഞ്ഞത്? പയ്യൻ പിറക്കുമെന്നോ? നീ എന്താ പറഞ്ഞേ? അപ്പൊ നീ എന്താ എന്നോട് നേരത്തെ പറയാ, എന്നെ അറിയിച്ചില്ലല്ലോ. നീ പ്രഗ്നന്റ് ആണോ എന്നൊക്കെ സച്ചി ഇങ്ങനെ രേവതിയോട് ചോദിക്കാം. ഞാൻ പ്രഗ്നന്റ് ഒന്നും അല്ല. ഓഹ്, അപ്പൊ നീ നാളെ പയ്യൻ പിറക്കുമെന്ന് പറഞ്ഞതോ? ഓ എൻ്റെ സച്ചിയേട്ടാ, നമുക്ക് നാളെ ഒരു കുഞ്ഞ് ജനിച്ചാലത്തെ കാര്യം ഞാൻ പറഞ്ഞു. ആണോ? ഓ ഞാൻ പേടിച്ചു പോയി. നമ്മുടെ മകൻ അവൻ്റെ ഭാര്യയുടെ വാക്ക് കേട്ട് അവൻ എങ്ങോട്ടും പോവത്തില്ല എന്ന് സച്ചി പറയുമ്പോൾ അതൊന്നും പറയാൻ പറ്റില്ല സച്ചേട്ടാ. സച്ചേട്ടൻ നോക്ക്, വീട് പഴയപടി ആവണമെങ്കിൽ അവർ രണ്ടുപേരും ഇവിടെ വരണം, വന്നേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ശ്രുതിയുടെ അച്ഛനും ഇവിടെ വരണമെന്ന് രേവതി പറയുമ്പോൾ അവർ രണ്ടുപേരും വരണമെന്ന് പറയുന്നതിൽ കാര്യമുണ്ട്. ഈ ശ്രുതിയുടെ അച്ഛൻ വരണമെന്ന് പറയുന്നത് എന്തിനാ? അപ്പൊ അദ്ദേഹം ജയിലിൽ കിടക്കുകയല്ലേ, അദ്ദേഹം ജയിലിൽ നിന്ന് വന്നാലേ ഇവിടുത്തെ അമ്മയ്ക്കും ശ്രുതിക്കും സമാധാനം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞപ്പം ഒരച്ഛൻ മലേഷ്യ ജയില് ഇതൊക്കെ പെണ്ണ് പറയുന്ന കഥയാണോന്ന് എനിക്ക് സംശയമുണ്ടെന്ന് നമ്മുടെ സച്ചി അന്നേരം പറഞ്ഞു രേവതിയോട്. ഒരു ദിവസം ഞാനത് കണ്ടുപിടിക്കും എന്ന് പറയുമ്പം അയ്യോ സച്ചേട്ടനൊന്നും കണ്ടുപിടിക്കല്ലേ, ഒന്നിനും പോവണ്ട, അല്ലെങ്കിൽ തന്നെ ഇവിടെ ആവശ്യത്തിലധികം പ്രശ്നമുണ്ട്, ഇനി സച്ചേട്ടനായിട്ട് കൂടുതൽ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്നും പറഞ്ഞ് ഇനി എങ്ങനെയെങ്കിലും വർഷയും ശ്രീകാന്തിനെയും ഇവിടെ എത്തിക്കാൻ നോക്കാനും പറഞ്ഞു. അപ്പം ഞാൻ ശ്രീകാന്തിനെ പോയി കണ്ട് സംസാരിച്ചു, നീ വർഷയെ ചെന്ന് കണ്ട് സംസാരിച്ചു, എന്നിട്ടും രണ്ടുപേരും വന്നില്ല.
ഇനി ഒരു വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. എന്തു വഴിയാ സച്ചേട്ടാ? നേരെ ആ വീട്ടിൽ പോകുന്നു, വർഷയുടെ അച്ഛന് രണ്ടെണ്ണം കൊടുക്കുന്നു, അവരെ വലിച്ചടിക്കുന്നു. എൻ്റെ പൊന്ന സച്ചേട്ടാ മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു വാ പൊത്തി പിടിച്ചു രേവതി അന്നേരം. എന്നിട്ട് തുണിയെല്ലാം കൂടെ കയ്യിലേക്ക് എടുത്തു കൊടുത്തു. അവർ വരുമായിരിക്കും, സച്ചേട്ടൻ ഇങ്ങനെ പേടിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ അലമാരിലേക്ക് വെച്ചേക്കാൻ പറഞ്ഞു. രേവതി അങ്ങ് പോയി. എന്നിട്ട് കൈ നിറയെ തുണിയും വെച്ച് കൊടുത്തിട്ട് ഇത് ഞാനങ്ങനെ അലമാരിയിൽ വെക്കും, അലമാരി ഞാനങ്ങനെ തുറക്കും, ആ ഇനിയിപ്പോൾ കടിച്ചെങ്ങാനും തുറക്കാം എന്നും പറഞ്ഞ് സച്ചി അതുമായിട്ട് അലമാരിയുടെ അങ്ങോട്ട് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ പാർലറിൽ മീര ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കെന്തേ നമ്മുടെ ചേട്ടൻ അങ്ങോട്ടേക്ക് വന്നു ശ്രുതിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാനായിട്ട്. അപ്പൊ നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് മീര ചോദിക്കും കേട്ടോ. അപ്പൊ ഞാൻ വന്നതൊക്കെ ഇവിടെ നിൽക്കട്ടെ, പിന്നെ നീ എന്തിനാ എപ്പോഴും ഇവിടെ ഇങ്ങനെ നിൽക്കുന്നേ, നീ നിന്റെ ജോലിയൊക്കെ വിട്ടോ? അപ്പൊ ഞാൻ എൻ്റെ ജോലി വിടുകയോ വിടാതിരിക്കുകയോ ചെയ്യും, നിന്നോട് മേലിൽ ഇവിടേക്ക് വരരുതെന്ന് പറഞ്ഞല്ലേ എന്ന് ചോദിച്ചു. പിന്നെ എന്തിനാ നീ ഇപ്പോൾ ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കാം. വിട്ടോ, വേഗം വിടുന്നതും നിനക്ക് നല്ലതെന്ന് പറഞ്ഞ് മീര ദേഷ്യപ്പെടുമ്പോൾ അതെ ഞാൻ വരണോ വേണ്ടെന്ന് നീ അല്ല തീരുമാനിക്കുന്നത്. അപ്പൊ ഇത് ലേഡീസ് ബ്യൂട്ടി പാർലർ, ഇവിടെ പുരുഷന്മാർക്ക് പ്രവേശനമില്ലെന്ന് നിനക്ക് അറിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്കറിയാം, എന്നെക്കുറിച്ച് നിനക്കും നല്ലതുപോലെ അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചു. ശ്രുതിയെക്കുറിച്ച് അല്ല കല്യാണിയെക്കുറിച്ച് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള കാര്യം നീ മറന്നുപോയോ? അതുകൊണ്ടാണോ നീ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പൊ നിനക്ക് പുതിയ കാര്യങ്ങളൊന്നും പറയാനില്ലേ എന്ന് മീര ഇയാളോട് ചോദിച്ചു. എനിക്ക് പുതിയ പുതിയ കാര്യങ്ങളേ പറയാനുള്ളൂ, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ. അതെ, പറയേണ്ട ആളോട് ഞാൻ പറഞ്ഞോളാം. അപ്പൊ ശ്രുതി അകത്തുണ്ടല്ലോ അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാൾ ഇടിച്ചു കയറി അകത്തേക്ക് പോവുക. അപ്പൊ എവിടെ പോവലോടെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇയാൾ അകത്തേക്ക് ചെല്ലുമ്പോഴേക്കും മീര ഇയാളെ തടയാൻ നോക്കി, പക്ഷെ നടന്നില്ല. ഇടിച്ചു കയറി അകത്തേക്ക് ചെല്ലുക. ഈ സമയത്ത് നമ്മുടെ ശ്രുതി കണ്ണാടിയിൽ നോക്കിയിരിക്കുക. അപ്പോഴേക്കും അവൻ പിന്നാലെ ചെന്ന് ശ്രുതിയുടെ മുന്നിൽ അങ്ങ് നിന്നു. ശ്രുതിയുടെ ഉള്ള ജീവൻ അങ്ങ് കത്തിപ്പോയി. ശ്രുതി ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. അപ്പോഴേക്കും മീരയെ ഓടിക്കയറി ഇങ്ങോട്ട് വന്നു. അപ്പൊ ഇവനെ എന്തിനാ നീ അകത്തേക്ക് കയറ്റി വിട്ടത്? അപ്പൊ ഇവനെ ഞാൻ കയറ്റി വിടണോ? ഈ കള്ളം നുഴഞ്ഞു കയറില്ലേ എന്ന് മീര വന്ന് ശ്രുതിയോട് പറയാം. നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ, നല്ല മാറ്റമില്ലേ, നല്ല കളറൊക്കെ എനിക്ക് വന്നിട്ടില്ലേ? അപ്പൊ നിന്റെ മുഖത്ത് നോക്കി രണ്ടോ പൊട്ടിക്കാനാ തോന്നുന്നു മീര ഇയാളോട് പറയുമ്പോ, എങ്കിൽ നീ പൊട്ടിക്കടി, അപ്പൊ കാണാം. അപ്പൊ നീ വന്ന വിഷയം എന്താന്ന് വെച്ച് പറയാൻ പറഞ്ഞു ശ്രുതി. നല്ല വിഷയമായിട്ടാ ഞാൻ വന്നത്, കല്യാണമുണ്ട്. ആരുടെ കല്യാണം? നിന്റെ മകളുടെ കല്യാണോ? അത്രയും വലിയ മകനൊക്കെ ഉണ്ടോ നിനക്കെന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ മീര ഇങ്ങനെ ഇവനോട് ദേഷ്യപ്പെടുമ്പോ, എന്നെ കണ്ട കളവനെ പോലെ തോന്നുന്നുണ്ടോ നിനക്ക്? പിന്നല്ലാതെ. അതെ ഞാനാ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് ഇയാള് പറഞ്ഞു. അപ്പൊ ശ്രുതി ഞെട്ടി, നീയോ? ആ അതെ ഞാൻ തന്നെ. അപ്പൊ നിനക്കൊരു ഭാര്യയും മകനും ഉള്ളതല്ലേ? അപ്പോ നീ കാരണം അവർ രണ്ടുപേരും എന്നെ ഉപേക്ഷിച്ച് പോയില്ലേ എന്ന് ഇയാൾ ചോദിച്ചു. പിന്നെ എനിക്കും ജീവിക്കണ്ടേ? 2-3 തവണ ഞാൻ അവളെ പോയി കണ്ടിരുന്നു. എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്നാ അവള് പറയുന്നത്. മാനോ മര്യാദയുള്ള ആൾക്കാർക്ക് നിന്റെ കൂടെ ജീവിക്കാനൊന്നും പറ്റത്തില്ല എന്ന് മീര പറയുമ്പോൾ നിന്നോട് ഞാൻ അഭിപ്രായമൊന്നും ചോദിച്ചില്ല. ദേ കല്യാണി നോക്ക്, ഞാൻ എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ തനിയെ കഴിയുക? എന്നെ നോക്കാൻ ഒരാൾ വേണ്ടേ? അപ്പൊ എന്തിനാ നിന്നെ നോക്കാൻ ആള്? നിന്റെ കൈക്കും കാലിനും എന്താ വലിയ സ്വാധീനക്കുറവുണ്ടോന്ന് ചോദിച്ചപ്പോ കൈക്കും കാലിനും പ്രശ്നമൊന്നുമില്ല, അപ്പൊ തനി എത്ര കാലം ഞാനിങ്ങനെ കഴിയും? പിന്നെ ഞാനേ പെണ്ണ് കണ്ടു, തീയതി കുറിച്ചു, വളരെ സിമ്പിളായിട്ടാണ് കല്യാണം. അപ്പോൾ കല്യാണത്തിന് എനിക്ക് 1 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ATM മെഷീനിലേക്ക് വന്നതെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് ശ്രുതിക്ക് അങ്ങ് രക്തം തിളച്ചു തുടങ്ങി. അപ്പോൾ നീ എന്താ കളിക്കുകയാണോ എന്ന് ചോദിച്ചു. പെട്ടെന്ന് വന്ന് 1 ലക്ഷം രൂപയൊക്കെ വേണമെന്ന് പറഞ്ഞു ഞാൻ ഇവിടുന്ന് എടുത്ത് തരും, നിനക്ക് ഞാൻ കുറേ കാശ് തന്നതല്ലേ, നീ എന്നെ ഓരോ തവണ ഭീഷണിപ്പെടുത്തി കാശ് വാങ്ങിച്ചുകൊണ്ടിരിക്കുകയല്ലേ, ഇത് തെറ്റാ ദാസേ എന്നിങ്ങനെ ഈ കല്യാണി എന്ന് പറഞ്ഞ ശ്രുതി പറയുമ്പോൾ നീ ചെയ്തത് തെറ്റല്ലേ കല്യാണി, ഞാൻ കെട്ടവൻ തന്നെയാ സമ്മതിച്ചു, എന്നാലും ഞാനേ ഇപ്പൊ കല്യാണം കഴിക്കുന്ന പെണ്ണിനോടെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ടെന്നും എനിക്കൊരു മകനുണ്ടെന്നും പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ദാസ് പറയാം, നിന്നെ പോലെ പറയാതൊന്നും ഇരുന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ശ്രുതി ഒന്ന് നടുങ്ങി. അങ്ങനെ മീരയെയും ഇവൻ ഒതുക്കി നിർത്തി മൂലയ്ക്ക് തന്നെ. തെറ്റ് ചെയ്തവളാ നീ, തെറ്റു മാത്രം ചെയ്തവള്, നീ ചെയ്ത തെറ്റ് മറ്റാരോടും പറയാതെ നിന്നെ സംരക്ഷിച്ചവനാ ഞാൻ, നീ എന്താ അത് മറന്നു പോയോന്ന് ചോദിച്ചു. ഹാ, അതിൻ്റെ നന്ദി നീ എന്നോട് കാണിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനിങ്ങനെ ശ്രുതി അവിടെ ഇട്ട് ഇങ്ങനെ മെരുക്കിക്കൊണ്ടിരിക്കുക. നമ്മുടെ ഈ കാര്യം ആരും അറിയണ്ട, കല്യാണ ചെലവിന് എനിക്ക് കാശ് വേണം, പിന്നെ തന്നില്ലെങ്കിലേ നിന്റെ പൂർവ്വ കഥകള് നിന്റെ ഭർത്താവിനോടും അമ്മായി അമ്മയോടും മുഴുവൻ കുടുംബക്കാരോടും ഞാൻ പറയും, അതിനൊരു സംശയമില്ല എന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും കാര്യങ്ങളൊക്കെ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പൊ അവരുടെ നമ്പറൊക്കെ എൻ്റെ കയ്യിലുണ്ടേ, ഞാനിപ്പോ തന്നെ അവരെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും മീരയും ശ്രുതിയും ഞെട്ടി. പറഞ്ഞു തീർന്നില്ല, ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരിക. അപ്പോൾ അവിടുത്തെ സ്റ്റാഫ് അവിടെ ഉണ്ടായിരുന്നു. ശ്രുതി അകത്തുണ്ടോ എന്ന് ശ്രുതി ചോദിച്ചു. അപ്പോൾ ഉണ്ട് സാർ അതും പറഞ്ഞു. നമ്മുടെ ശ്രുതി അകത്തേക്ക് കയറി പോകുമ്പോൾ സാർ അകത്തേക്ക് പോകരുത് കേട്ടോ, മേഡം ബിസിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രുതി എൻ്റെ വൈഫാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതൊക്കെ എനിക്ക് അറിയാം സാർ, പിന്നെന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ ശ്രുതി അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്ക് ഇവൻ ദാസ് അകത്ത് നിന്ന് ശ്രുതിയെ പേടിപ്പിച്ചുകൊണ്ടിരിക്കുക. വിളിക്കട്ടെ, എന്താ നീ ഒന്നും പറയാത്തേ, വിളിക്കട്ടെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയാണെങ്കിൽ ശ്വാസം നിലച്ചവിടെ നിൽക്കുക. എന്താ എങ്ങനെയാ വിളിക്കട്ടെ വിളിക്കട്ടെ എന്ന് ചോദിച്ചു ഇവനിങ്ങനെ അവളെ മുൾമുനയിൽ നിർത്തിയിരിക്കാം. നീ എന്താ ഒന്നും മിണ്ടാത്തേ പറയടി. അപ്പോൾ എന്നോട് അകത്തേക്ക് പോകരുതെന്ന് പറയാം, നീ ആരാ? എൻ്റെ ഭാര്യയാണ് ശ്രുതി, അവളകത്തുണ്ടെങ്കിൽ ഞാൻ അകത്ത് പോയി അവളെ കണ്ടിരിക്കുമെന്ന് പറഞ്ഞ് ശ്രുതി പുറത്ത് കിടന്ന് വഴക്കുണ്ടാക്കുന്നത് അകത്ത് നിന്ന് ശ്രുതിയും അതുപോലെ വർഷയും മീരയും പിന്നെ നമ്മുടെ ദാസ് എന്ന് പറയുന്നവനും കേൾക്കുക. ദൈവമേ ശ്രുതി എന്ന് പറഞ്ഞുകൊണ്ട് ശ്വാസം നിലച്ച് നമ്മുടെ ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. അപ്പൊ ദാസൻ എന്തായാലും സന്തോഷമായി. അപ്പൊ ശ്രുതി അല്ലേ അത് എന്ന് മീരയോട് ചോദിച്ചു. ശ്രുതിയെ ഇവനും ഇങ്ങനെ നോക്കുക. അപ്പൊ മീര നീ പോയി നോക്കിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ മീര പതുക്കെ ചെന്ന് നോക്കുമ്പോൾ ഇവൻ തന്നെയാ, നമ്മുടെ ശ്രുതി തന്നെയാ. അപ്പം ശ്രുതി എൻ്റെ ഭാര്യയാണെന്നും എൻ്റെ ഭാര്യയെ കാണാൻ എനിക്ക് ആരുടെയും സമ്മതം ആവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യപ്പെടുന്നു. എനിക്ക് കാണണം ശ്രുതിയെ, ഞാൻ അകത്തേക്ക് പോകരുതെന്ന് പറയും, നിങ്ങൾ ആരാന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഭയങ്കരമായിട്ട് അവിടെ കിടന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുമ്പോൾ ശ്രുതി ചെകുത്താനും കടലിനും നടുവിൽ നിൽക്കുന്നിടത്ത് നിന്നത് കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കണേ. നന്ദി.